ബലവാന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിടും, താഴ്മയുള്ളവരെ ഉയർത്തും. ആർമിയും പോലീസും ഒക്കെ തോറ്റെടുത്ത് ജയിച്ചതാരാണ്? നമ്മൾ പലപ്പോഴും നീചരെന്നും അഗണ്യരെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ നമ്മുടെ മുക്കുവ സഹോദരങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ എന്തായിരുന്നു വില? അവരാണ് നമ്മളെ രക്ഷിച്ചത് എന്ന്, ഈ സമൂഹത്തെ രക്ഷിച്ചതെന്ന് നമ്മൾ ഇപ്പോഴെങ്കിലും ഓർക്കണ്ടേ? നമ്മൾ മാറ്റി നിർത്തുന്നവരെ ദൈവം എടുത്തുപയോഗിക്കുന്നു. ആ മനുഷ്യന്റെ പേര് ഞാൻ മറന്നുപോയി, ജെൻസൺ എന്നോ മറ്റോ എന്നാണ് എൻ്റെ ഓർമ്മ. വെള്ളപ്പൊക്കത്തിൽ രക്ഷപ്പെടുത്തുവാനായിട്ട് വള്ളത്തിലേക്ക്, ബോട്ടിലേക്ക് കയറുവാനായിട്ട് സ്റ്റെപ്പില്ലാതെ വന്നപ്പോൾ സ്വയം താഴ്ന്ന് അവൻ കിടന്നു കൊടുത്തു. അവന്റെ ചുമരിൽ ചവിട്ടി അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട്, ഒരു ചവിട്ടുപടിയായിട്ട് അവൻ സ്വയം സമർപ്പിച്ചു. എത്രയോ പേര് ആ ചവിട്ടുപടിയിൽ കടന്ന് രക്ഷ പ്രാപിച്ചു. ആരാണ് കുനിഞ്ഞു കൊടുത്തത്? ആരാണ് സ്വയം സമർപ്പിച്ചത് മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി? ഒരു മുക്കുവൻ, ഒരു പാവപ്പെട്ടവൻ, ഒരു ദരിദ്രൻ, നമ്മൾ മാറ്റി നിർത്തിയവൻ, നമ്മൾക്ക് അഗണ്യനായിരുന്നവൻ. നമ്മുടെ മൂല്യങ്ങൾക്ക് ഒരു മാറ്റം, കീഴ്മേൽ മറിച്ചിലുണ്ടാവണം. ഇതുവരെ നമ്മൾ മാറ്റി നിർത്തിയവരെ നമ്മൾ തിരിച്ചാനയിക്കണം. നമ്മൾ ഇതുവരെ വില കൊടുക്കാത്തവർക്ക് ഇനി വില കൂടുതൽ കൊടുക്കണം. ഇതുവരെ സ്നേഹിക്കാതെ മാറ്റി നിർത്തിയവർ കൂടുതൽ സ്നേഹം നൽകണം. അതാണ് ഈ പ്രളയം നമുക്ക് സമ്മാനിച്ച സന്ദേശമെന്ന് മറക്കരുത്. ഉള്ളതെല്ലാം പങ്കുവെച്ച്, മറ്റുള്ളവർക്ക് പങ്കുവെച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന്. ആ പുണ്യത്തിന്റെ പേരാണ് മറിയം. ആ പുണ്യത്തിന്റെ പേരാണ് യേശു. അതുകൊണ്ട് മറിയമിന്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ അമ്മയെ ഒരു വ്യക്തിയായിട്ട് മാത്രം കാണാതെ അതിലുപരി ഒരു വലിയ മൂല്യമായി കണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആനയിക്കണം. ഒരു സുഹൃതമാണ്, ഒരു പുണ്യമാണ്. നീതിയുടെ, സ്നേഹത്തിന്റെ ആൾരൂപമായിരുന്നു അമ്മ, അമ്മയുടെ മകനായ യേശു. അതുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ ഇന്നുവരെ നമ്മെ ഭരിച്ചിരുന്ന അഹങ്കാരത്തിന്റെ, അഹംഭാവത്തിന്റെ എല്ലാ ഭാവങ്ങളെയും തച്ചുടച്ചുകൊണ്ട് സ്വയം കുനിഞ്ഞുകൊടുത്ത് ആ മുക്കുവൻ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം കുനിഞ്ഞ് സമർപ്പിച്ച് അവരെ രക്ഷപ്പെടുത്തുവാനായിട്ട് അവരിലേക്ക് തിരിഞ്ഞതുപോലെ പരിശുദ്ധ അമ്മ ലോകത്തിന്റെ അപമാനങ്ങളെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട്, അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വയം കുനിഞ്ഞ് കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് മനുഷ്യാവതാരം എന്ന രക്ഷാപദ്ധതിക്ക് സ്വയം സമർപ്പിച്ചു കൊടുത്തത് കൊണ്ട് നാം രക്ഷ അനുഭവിച്ചുവെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പുവാൻ, പ്രയാസപ്പെടുന്നവരുടെ കണ്ണുനീരൊപ്പുവാൻ, അവർക്കൊപ്പം നിൽക്കുവാൻ, അവരുമായി ഏകീഭവിക്കുവാനായിട്ട് അമ്മ, അമ്മയുടെ മകനായ നമ്മുടെ രക്ഷകനായ കർത്താവ് നമ്മോട് ഈ ദിവസങ്ങളിൽ ആവശ്യപ്പെടുകയാണ്.
ഈ ദുരന്തം, ഈ പ്രളയം നമ്മളെ ഇനി പാഠങ്ങൾ പഠിപ്പിക്കുന്നില്ല എങ്കിൽ ഇനി നമ്മൾ എന്താണ്, എന്നാണ്, എങ്ങനെയാണ് പഠിക്കുക? ഓരോ സൂചനകളിൽ കൂടി, അടയാളങ്ങളിൽ കൂടി ദൈവം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളെ സ്വീകരിക്കുവാനായിട്ട് നാം തയ്യാറായേ പറ്റൂ. വിനയത്തിന്റെ മാതൃക, കുനിഞ്ഞു കൊടുക്കുന്നതിന്റെ, വിനയപ്പെടുന്നതിന്റെ മാതൃക സ്വീകരിക്കുവാനായിട്ട് ഈ കാലത്ത് നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.